അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എവിടെയാണെന്ന് പറയാം, നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളത്തെ നടുഭാഗം ചുണ്ടന്റെ വള്ളപ്പുരയിലാണ് ഗൈസ്. ഗൈസ്, ഇതാണ് നമ്മുടെ നടുഭാഗം ചുണ്ടൻ കേട്ടോ.
ഗൈസ്, നടുഭാഗം ചുണ്ടന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നടുഭാഗം ചുണ്ടനാണ് ആദ്യത്തെ നെഹ്റു ട്രോഫി വിന്നർ. പിന്നെ ഈ വള്ളത്തിന് വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് Guinness book of world of record ഉള്ളതാണ്. കാര്യം ഏറ്റവും കൂടുതൽ നീളം കൂടിയ ചുണ്ടൻ എന്നുള്ളൊരു ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡും കൂടെ ഉള്ളൊരു വള്ളമാണ്. നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആദ്യമായിട്ട് കയറിയ, അപ്പം ഇതിൽ കയറിയൊരു ആവേശത്തിന്റെ പുറത്താണ് നമുക്ക് ഇന്ന് കാണുന്ന വെള്ളിക്കപ്പില്ലേ നെഹ്റു ട്രോഫിയുടെ, അത് അദ്ദേഹം നമുക്ക് അന്ന് അയച്ചെന്ന്. ഇതാണ് ഗൈസ് അതിന്റെ അവസ്ഥ. ഇതൊരു വള്ളപ്പുര പോലും ഇല്ലാതെ ഒരു കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ നെടുമുടി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന്റെ സൈഡിൽ തന്നെയാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. ഓക്കെ,
ആളും ആരവുമില്ലാതെ ഇന്നും ഒരുപാട് ചരിത്രം പറയുന്ന ഈ വെള്ളം കാത്തിരിക്കുകയാണ് ആരുടെ രക്ഷാകവചങ്ങൾക്കായി. അപ്പം ഇതിനും നല്ലൊരു രക്ഷാകവചം ഉണ്ടാവുന്ന പ്രതീക്ഷയോടെ ഞാൻ ഇന്നത്തെ എന്റെ ഈ ചെറിയ വീഡിയോ നിർത്താൻ പോവാണ് ഗൈസ്.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉണ്ടെങ്കിൽ കാണാം. It's me Vichootty. Tata, bye bye, good bye, കഥം.